ദൈവസ്നേഹവും കരുതലും കൈമുതലാക്കി ദൈവരാജ്യം ലക്ഷ്യമാക്കുന്നതോടൊപ്പം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കണമെന്ന് kottayam അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട്. തെക്കുംഭാഗ ജനതയ്ക്ക് ഇൻ യൂണിവേഴ്സിറ്റി ക്രിസ്ത്യാനി എന്ന തിരുവെഴുത്ത് വഴി 1911 ആഗസ്റ്റ് 29-ന് വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ kottayam വികാരിയാത്ത് സ്ഥാപിച്ചതിന്റെ 114-ാം അതിരൂപതാതല ആഘോഷങ്ങൾ കോതനല്ലൂർ തൂവാനിസ പ്രാർത്ഥനാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശുദ്ധിയിൽ വളരുവാനും ശുശ്രൂഷയുടെ ജീവിതശൈലി സ്വീകരിക്കുവാനും പ്രേഷിത ചൈതന്യത്തിൽ അനുദിനം വളരുവാനും വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരുമെന്ന് അനുസ്മരിക്കണമെന്നും സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കണമെന്നും പ്രകൃതി ദുരന്ത പശ്ചാത്തലത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കുമായി സഭ ചെയ്യുന്ന ശുശ്രൂഷകൾ നമ്മുടെ ഒരുമയുടെയും വിശ്വാസ നിറവിന്റെയും നേർസാക്ഷ്യമാണെന്നും അഭിവന്ദ്യ പിതാവ് അനുസ്മരിച്ചു.
ഔദ്യോഗികമായി ഒരു സഭാ ഘടകമായി നാം അംഗീകരിക്കപ്പെട്ടതിന്റെ ഓർമ്മയാണല്ലോ ഈ ദിവസം നാം കൊണ്ടാടുക. 1911 ഓഗസ്റ്റ് മാസം 29-ാം തീയതി ക്നാനായ കത്തോലിക്ക സമൂഹത്തെ സഭയുടെ ഔദ്യോഗിക ഘടകമായി അംഗീകരിച്ചുകൊണ്ട് അതിൻ്റേതായ തനിമകളും പ്രത്യേകതകളും ഉൾക്കൊണ്ടുകൊണ്ട് നൽകപ്പെട്ടതിൻ്റെ ഓർമ്മ നമ്മൾ ആചരിക്കുമ്പോൾ തീർച്ചയായും 345-ല് മധ്യ പൗരസ്ത്യ ദേശത്ത് നിന്ന് കേരളത്തിലേക്ക് കുടിയേറിയ ക്നാനായ സമൂഹത്തിൻ്റെ വിശ്വാസ ചൈതന്യത്തിൻ്റെ ഒരു തുടർച്ചയാണ്, പ്രതിഫലനമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ആ വിശ്വാസം സഭാ ഘടകമെന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നിലനിർത്തിക്കൊണ്ട് നൽകപ്പെട്ടിരിക്കുന്ന ദൗത്യത്തെ ശ്രദ്ധാപൂർവം സ്വീകരിച്ച് പ്രായോഗികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചും അതിജീവിച്ചുമാണ് ക്നാനായ സമുദായം വളർന്നു വന്നത് എന്നുള്ളത് നിസ്സംശയമായ സംഗതിയാണ്. ഇസ്രായേൽ ജനം ദൈവജനമായത് ദൈവത്തെ അവരുടെ കർത്താവായിട്ട് നാഥനായിട്ട് അവർ സ്വീകരിച്ചപ്പോഴാണ്. ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം രക്ഷാകര ചരിത്രമായി മാറുന്നത് ദൈവകേന്ദ്രീകൃതമായ ഒരു ജനമായി അവർ രൂപം കൊണ്ടതിലൂടെയാണ്.
അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ ഏവർക്കും സ്വാഗതം ആശംസിച്ചു. സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം അനുഗ്രഹ പ്രഭാഷണം നടത്തി. അതിരൂപത പാസ്റ്ററൽ കോർഡിനേറ്റർ ഫാദർ മാത്യു മണക്കാട്ട് അതിരൂപതയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ അജപാലന പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് പ്രേഷിത കുടിയേറ്റ സ്മാരകമായി അതിരൂപത കൊടുങ്ങല്ലൂരിൽ നിർമ്മിക്കുന്ന ഓർമ്മക്കൂടാരത്തെക്കുറിച്ചും അവതരണം നടത്തി. വിവിധ രംഗങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച തിരഞ്ഞെടുക്കപ്പെട്ട അതിരൂപതാംഗങ്ങളെ ആദരിച്ചു. KCC president Babu Parambidathumalayil, pastoral council secretary Father Thomas Animoottil, presbyteral council secretary Abraham Parambett, Caritas secular institute directress Lissy Mudakkodil, KCWA president Shiny Chollambel, KCYL president Johnis P Stephen തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി സാബു കരിശ്ശേരിക്കൽ നന്ദി പറഞ്ഞു. അതിരൂപത പതാക ഉയർത്തലോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. പരമ്പരാഗത ക്നാനായ വേഷധാരികളായ KCC, KCYL അംഗങ്ങൾ ക്നാനായ പാരമ്പര്യമായ നടവിളികളോടെ വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചു. തുടർന്ന് kottayam അതിരൂപത മെത്രോപ്പൊലിത്ത മാർ മാത്യു മൂലക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെട്ട കൃതജ്ഞതാ ബലിയിൽ അതിരൂപതയിലെ വൈദികർ സഹകാർമ്മികരായി പങ്കെടുത്തു. തുടർന്ന് പുരുഷന്മാരുടെ മാർഗം കളി പയ്യാവൂർ സെന്റ് ആൻസ് യൂണിറ്റിലെ KCC അംഗങ്ങൾ അവതരിപ്പിച്ചു. അതിരൂപതയിലെ വൈദികരും സമർപ്പിത പ്രതിനിധികളും പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളും പാരിഷ് കൗൺസിൽ അംഗങ്ങളും സമുദായ സംഘടനാ ഭാരവാഹികളും ഇടവക പ്രതിനിധികളും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. i4U news, Ettumanoor.